ബൈക്കിലെത്തി ദമ്പതികളെ ആക്രമിച്ച് പണം തട്ടുന്നയാൾ അറസ്റ്റിൽ. കളിയിക്കാവിള സ്വദേശി ജിം സുരേഷാണ് പിടിയിലായത്. മോഷ്ടിച്ച ഇരുപതിനായിരം രൂപയും ഇയാളിൽ നിന്നും കണ്ടെത്തി.
ഇരുന്നൂറ്റി അൻപത് സി സി ബൈക്ക് സ്വന്തമായിട്ടുണ്ട് ജിം സുരേഷ് എന്ന സുരേഷിന്. ബൈക്കിൽ യാത്ര ചെയ്യുന്ന ദമ്പതിമാരെ പിന്തുടരും.
മസിൽ കണ്ട, എന്റെ മസിൽ കണ്ട, മസിൽ കണ്ടിട്ട് അടിയടാ.
പതിനെട്ടോളം കേസുകളുണ്ട്. തമിഴ്നാട് മാർത്താണ്ഡം, കളിയിക്കാവിള സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ കേസുകളുണ്ട്. പാറശാല പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
കേരള തമിഴ്നാട് അതിർത്തിയിൽ ഇയാൾക്ക് ഇരുപതോളം കേസുണ്ട്. തട്ടിപ്പറിച്ച ബാഗ് കടിച്ചു പിടിച്ച് മുഖം മറച്ചാണ് ഇയാൾ കടന്നു കളയുന്നത്.
నది ఎంత అందం కలుతుంది.